മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വെറും കൈയോടെയല്ല പി വി അൻവറിന്റെ മടക്കമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രി പരാതി എഴുതി വാങ്ങിയതോടെ മലപ്പുറത്ത് അൻവറിന്റെ ശബ്ദത്തിന് ഇനി കരുത്ത് കൂടും. സർക്കാരിന്റെയും പാർട്ടിയുടെയും ചട്ടക്കൂടിന് പുറത്ത് കളിക്കാനിറങ്ങിയ പി ശശിയെയും എം ആർ അജിത് കുമാറിനെയും നിലയ്ക്ക് നിർത്താൻ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും മതിയായ ആയുധം നൽകിയിട്ടാണ് പി വി അൻവറിന്റെ മടങ്ങിപ്പോക്ക്.
പി വി അൻവർ മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തുവരുന്ന സന്ദേശങ്ങൾ ഇനി പറയും വിധമാണ്. ഒന്ന്, സഖാവ് എന്ന് ആവർത്തിച്ചു പറയുക വഴി പാർട്ടി ചട്ടക്കൂടിനകത്തു നിന്നാകും ഇനി തന്റെ പ്രവർത്തനമെന്ന് അൻവർ പറയുന്നു. ഒപ്പം മറ്റേതെങ്കിലും രാഷ്ട്രീയ ചുവടുമാറ്റത്തിന് താനില്ലെന്ന വ്യക്തമായ സൂചനയും നൽകുന്നു. രണ്ട്, തന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞെന്ന് പറയുക വഴി വിവാദങ്ങളുടെ നായകസ്ഥാനത്തു നിന്ന് മാറുന്നു. പകരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള മുഖ്യമന്ത്രി തന്നെയാണ് നായകനെന്ന് പറയുന്നു. മൂന്ന്, കൂടിക്കാഴ്ചയിൽ പാർട്ടി എം എൽ എ എന്ന പരിഗണന നൽകിയാണ് മുഖ്യമന്ത്രി അൻവറോട് പെരുമാറിയത്. ഇതുവഴി മലപ്പുറത്ത് നഷ്ടപ്പെട്ട സ്വാധീനം പിണറായിയുടെ പിന്തുണയോടെ അൻവർ ഉറപ്പിക്കുന്നു. നാല്, ഇനി പുറത്തു വെടിപൊട്ടിക്കില്ലെന്ന് അൻവർ പറഞ്ഞെങ്കിലും പുതുതായി ആരും അൻവറിന്റെ വഴി പിന്തുടരരുത് എന്ന മുൻകരുതൽ പാർട്ടി എടുക്കുന്നു. അതുകൊണ്ടാണ് അൻവർ പറയേണ്ടിയിരുന്നത് പുറത്തല്ലെന്ന് ടി പി രാമകൃഷ്ണൻ ഇന്നു പറഞ്ഞത്. അഞ്ച്, എ കെ ബാലൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടത് മുഖ്യമന്ത്രിയുടെ പോലീസ് നേടിയ അവാർഡുകളുടെ എണ്ണം നിരത്തിക്കൊണ്ടാണ്. ആഭ്യന്തര വകുപ്പിനെ പറ്റി ഉയർന്ന വിമർശനം ഒറ്റപ്പെട്ടതാണെന്നും വകുപ്പിനെ പറ്റിയുള്ള പാർട്ടിയുടെ നിലപാട് എന്താണെന്നും ഈ പ്രതികരണത്തിലൂടെ സി പി ഐ എം വ്യക്തമാക്കുന്നു. ആറ്, അൻവറിന്റെ പരാതിയിലെ അന്വേഷണം P Sasi M R Ajith Kumar അച്യുതണ്ടിനെ നിയന്ത്രിക്കാൻ പിണറായിക്കുള്ള ആയുധമാകും. ഏഴ്, പി ശശിക്കെതിരെയുള്ള ആരോപണങ്ങൾ എം വി ഗോവിന്ദന് നൽകുമെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. പാർട്ടി സമ്മേളനകാലത്ത് പി ശശിക്കെതിരെയുള്ള കുറ്റപത്രമാകും പാർട്ടി സെക്രട്ടറിക്ക് അത്. ചുരുക്കത്തിൽ അൻവറിനെ ഉപയോഗിച്ച് നിലയ്ക്കു നിർത്തേണ്ടവരെ നിലയ്ക്കു നിർത്താൻ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും കഴിയും. Political desk twenty four.